നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആദ്യം മുരാരി, പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒടുവിലിതാ എൻ വാസുവിനും ജാമ്യം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കഴിയുന്ന എൻ വാസുവും ഇപ്പോൾ പുറത്തേക്ക്. സ്വാഭാവിക ജാമ്യമാണ് എൻ വാസുവിനും ലഭിച്ചത്. ജയിലഴിക്കുള്ളിൽ കഴിഞ്ഞത് തൊണ്ണൂറ് ദിവസം. കൊല്ലം വിജിലൻസ് കോടതി എൻ വാസുവിന് ജാമ്യം അനുവദിച്ചു. ഉപാധികളോടെയാണ് ജാമ്യം. എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകുന്നത് പഴുതാക്കിയാണ് ഇപ്പോൾ എൻ വാസുവിനും ജാമ്യം ലഭിച്ചിരിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസു കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതിയാണ്. എന്നാൽ ഈ കേസിലെ മറ്റു പ്രതികളായ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, കെ എസ് ബൈജു എന്നിവരുടെ റിമാൻഡ് പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടി. സുപ്രീം കോടതിയെ സമീപിച്ച ജയശ്രീയുടെ അറസ്റ്റ് വീണ്ടും തടഞ്ഞു. sabarimala യിൽ നടന്നത് വലിയ കൊള്ളയെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പരാമർശം നടത്തിയത്. മുഴുവൻ സ്വർണവും അടിച്ചുകൊണ്ടുപോയി എന്നാണല്ലോ വാർത്തകളെന്ന് സുപ്രീം കോടതി വാക്കാൽ പറഞ്ഞു. റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു. എസ് ഐ ടി കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടി ഹർജിക്കാരൻ വീണ്ടും കോടതിയെ സമീപിക്കുകയായിരുന്നു. വിവേചനം കാണിക്കാൻ കഴിയില്ല എന്ന് കേസ് പരിഗണിച്ചപ്പോൾ കോടതിയും ചൂണ്ടിക്കാട്ടി. ചുരുക്കത്തിൽ ഇതുവരെ അഞ്ചു പ്രതികൾ ജാമ്യം നേടി പുറത്തിറങ്ങി. തന്ത്രി കണ്ഠര് രാജീവരുടെ രണ്ട് കേസുകളിലും ജാമ്യ ഹർജികൾ നൽകിക്കഴിഞ്ഞു. ഇതിൽ വാദം പൂർത്തിയായി. ഈ മാസം പതിനെട്ടാം തീയതി കോടതി വിധി പറയും. എസ് ഐ ടിയുടെ അന്വേഷണ വലയിൽ പെടാതെ ഇപ്പോഴും രക്ഷപ്പെട്ടു നിൽക്കുന്നത് ജയശ്രീ തന്നെ. ജയശ്രീയുടെ ആരോഗ്യനില ചൂണ്ടിക്കാട്ടിയാണ് കോടതി അറസ്റ്റ് തടഞ്ഞത്. എന്നാൽ sabarimala സ്വർണ്ണക്കൊള്ളയിൽ രണ്ടു പേർക്കു കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചു. മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ, സ്വർണ്ണക്കൊള്ളയിലെ ഇടനിലക്കാരൻ കൽപേഷ് എന്നിവർക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. അടുത്തയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് ഇരുവരോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണമടങ്ങിയ കവർ ബെല്ലാരിയിലെ ജുവല്ലറി ഉടമയും കേസിലെ പ്രതിയുമായ ഗോവർദ്ധന് കൈമാറിയത് കൽപേഷാണ്. മിനിറ്റ്സിൽ തിരുത്തുവരുത്തി എന്ന കുറ്റമാണ് ജയശ്രീക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. പതിനേഴാം തീയതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടൻ ജയറാമിനെ ചോദ്യം ചെയ്യും. കടവന്ത്രയിലെ ഓഫീസിൽ ഹാജരാകാനാണ് ഇ ഡി ജയറാമിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജുവല്ലറി ഉടമ ഗോവർദ്ധന്റെ ജാമ്യ ഹർജി സുപ്രീം കോടതിയും ഇക്കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞിരുന്നു. അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ ഇപ്പോൾ ഇടപെടൽ നടത്താനാകില്ല എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവരുടെ കുടുംബാംഗങ്ങളുടെ സ്വത്ത് വിവരങ്ങൾ ഇന്നലെ കോടതിക്ക് മുൻപാകെ എസ് ഐ ടി വ്യക്തമാക്കി. ധനകാര്യ സ്ഥാപനങ്ങളിൽ തന്ത്രിക്ക് വലിയ നിക്ഷേപമെന്നാണ് കണ്ടെത്തൽ. തന്ത്രിയുടെ പേരിൽ രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയും ഭാര്യയുടെ പേരിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപയും നിക്ഷേപമുണ്ട് എന്ന് എസ് ഐ ടി കോടതി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം തന്ത്രി ഏഴ് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപയാണ് കൈപ്പറ്റിയത്. അതുകൊണ്ട് തന്നെ പൊതുസേവകൻ എന്ന ഗണത്തിൽ തന്ത്രി ഉൾപ്പെടും.
അഴിമതി നിരോധന നിയമം തന്ത്രിക്ക് ബാധകമാണ്. എസ് ഐ ടി കോടതിക്ക് മുൻപാകെ വിശദ റിപ്പോർട്ട് സമർപ്പിച്ചു. ഉദ്യോഗസ്ഥനല്ല എങ്കിലും ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ജീവനക്കാരൻ തന്നെയാണ് തന്ത്രി. ദേവസ്വം ബോർഡിൽ നിന്ന് പല സമയങ്ങളിൽ പല കാരണങ്ങൾ പറഞ്ഞ് തന്ത്രി പണം കൈപ്പറ്റിയെന്നും എസ് ഐ ടി കോടതിയെ അറിയിച്ചു. sabarimala സ്വർണ്ണക്കൊള്ളയുടെ വിശദാംശങ്ങൾ കേരളത്തിന് വ്യക്തമായത് ആഗോള അയ്യപ്പ സംഗമത്തെ തുടർന്നായിരുന്നു. ഇപ്പോഴിതാ ആഗോള അയ്യപ്പ സംഗമം തന്നെ അന്വേഷിക്കുകയാണ് S I T. S I tick പുറമെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആഗോള അയ്യപ്പ സംഗമത്തിൽ ചിലവിട്ട തുകയുടെ സ്രോതസ്സിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങുന്നു. മൂന്നര കോടിയോളം രൂപ ചിലവിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ഇതിനുവേണ്ട തുക സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തുമെന്നായിരുന്നു ആദ്യം സംഘാടകർ പറഞ്ഞത്. എന്നാൽ പിന്നീട് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു. ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഇത്തരം യോഗങ്ങൾക്കും ആഘോഷങ്ങൾക്കും വകമാറ്റി ചെലവഴിക്കാൻ പാടില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ പല സ്ഥലങ്ങളിലും പിരിവെടുത്തിരുന്നു. ഇത് കള്ളപ്പണ ഇടപാടിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആഗോള അയ്യപ്പ സംഗമം കൂടി മാന്തുന്നതോടെ കൂടുതൽ വെട്ടിലാവുകയാണ് ഭരണകൂടം. രണ്ടായിരത്തി പതിനേഴിലെ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അന്വേഷണവും ശക്തമാക്കിയിരിക്കുന്നു ഇപ്പോൾ അന്വേഷണ സംഘം. ഇതിനുവേണ്ട ഒരു സ്പെഷ്യൽ ടീമിനെ വിജിലൻസ് നിയോഗിച്ചു. കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി മണിമണ്ഡപം നിർമ്മിക്കുന്നതിനും സ്പോൺസറായി എത്തിയത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ. കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകുന്നതിന് ഹൈക്കോടതി നിയോഗിച്ച advocate commission A P S കുറുപ്പിന്റെ ക്ഷണപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഉത്തരവാദിത്വവും ഏറ്റെടുത്തത്. എ പി എസ് കുറുപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇക്കാര്യവും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ, വാതിൽപ്പടി എന്നിവിടങ്ങളിലെ സ്വർണ്ണപ്പാളികൾ സ്പോൺസർ എന്ന നിലയിൽ സ്വർണം പൂശാനായി കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ എത്തിയിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ തെളിവുകൾ. ചുരുക്കത്തിൽ കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്ത് തന്നെ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരുന്നു. പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയതിനു പിന്നിൽ കോൺഗ്രസ് നേതാക്കളാണ് എന്ന് സി പി എം ആക്ഷേപമുന്നയിക്കുന്നതിനിടയിലാണ് ഈ പുതിയ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിന് നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നത്തിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധൻ വേഴാമ്പറമ്പ് മന ചിത്രഭാനു നമ്പൂതിരിപ്പാട് രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് ധ്വജപ്രതിഷ്ഠയോടനുബന്ധിച്ച് വരുത്തേണ്ട മാറ്റങ്ങളിൽ മണിമണ്ഡപം നിർമ്മിക്കാൻ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഇതനുസരിച്ചാണ് പതിനെട്ടാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപങ്ങൾ നിർമ്മിക്കണമെന്ന ആവശ്യമുയർന്നത്. ഇക്കാര്യം രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ദേവസ്വം ബോർഡിന് എഴുതിയ കത്തിൽ എ പി എസ് കുറുപ്പ് നിർദ്ദേശം വയ്ക്കുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തിനാലിന് കുറുപ്പ് വീണ്ടും ദേവസ്വം ബോർഡിനൊരു കത്തയക്കുന്നു. ഈ മണിമണ്ഡപം നിർമ്മിക്കാനുള്ള ഒരു സ്പോൺസറെ താൻ കണ്ടെത്തിയിരിക്കുന്നു.
Parumala അനന്തരാചാര്യയുടെ സഹായത്തോടെ ബംഗളൂരുവിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെടാൻ സാധിച്ചു എന്നാണ് ദേവസ്വം ബോർഡിന് എ പി എസ് കുറുപ്പിൻ്റെ കത്ത്. അങ്ങനെ പതിനെട്ടാം പടിക്ക് ഇരുവശവുമായി രണ്ട് മണിമണ്ഡപങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറുപ്പ് ഏൽപ്പിക്കുന്നു. ചെന്നൈയിലുള്ള അയ്യപ്പ ഭക്തരായ മൂന്ന് കുടുംബങ്ങൾ ചേർന്നാണ് ഈ സ്പോൺസർ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പോറ്റി കുറുപ്പിനോട് പറയുന്നു. അങ്ങനെ പൂർണ്ണമായി പോറ്റിയുടെ ചെലവിൽ മണിമണ്ഡപങ്ങൾ നിർമ്മിക്കുന്നതിന് അനുമതിയും നൽകി. കൊടിമര പുനഃപ്രതിഷ്ഠ നടത്താൻ ഭക്തരിൽ നിന്ന് സ്വർണം സ്വീകരിച്ചത് സംബന്ധിച്ച ക്രമക്കേടുകൾ ഉയരുന്നതിനിടയിലാണ് ഇപ്പോൾ മണിമണ്ഡപ വിവാദവും ഉയരുന്നത്. കൊടിമര നിർമ്മാണത്തിനാവശ്യമായ സ്വർണം പലരിൽ നിന്ന് ശേഖരിച്ചിരുന്നു. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങൾ പോലും രേഖപ്പെടുത്തിയില്ല. മോഹൻലാൽ, സുരേഷ് ഗോപി, രജപുത്ര രഞ്ജിത്ത് അടക്കം നിരവധി സിനിമാക്കാർ അവിടെ സ്വർണം സംഭാവനയായി നൽകി. ഹൈദരാബാദിലെ ഫീനിക്സ് ഗ്രൂപ്പ് മൂന്ന് കോടി ഇരുപത് ലക്ഷമാണ് സ്പോൺസർഷിപ്പ് തുകയായി നൽകിയത്. ആകെ എസ്റ്റിമേറ്റ് കണക്കാക്കിയിരുന്നതാവട്ടെ മൂന്ന് കോടി ഇരുപത് ലക്ഷത്തി മുപ്പതിനായിരം മാത്രം. സ്വർണം നൽകിയവരുടെ പേര് വിവരങ്ങളൊന്നും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. എത്ര സ്വർണം ലഭിച്ചു എന്നതിനെക്കുറിച്ചും ആധികാരിക കണക്കില്ല. സ്വർണം വലിയ തോതിൽ നഷ്ടപ്പെട്ടുവെന്ന് ഹൈക്കോടതി പോലും സൂചിപ്പിച്ചു. കൊടിമര പ്രതിഷ്ഠയ്ക്ക് പിന്നിൽ തട്ടിപ്പ് നടന്നു എന്ന് തെളിവുകൾ പുറത്തു വന്നതോടെ ഹൈക്കോടതി ഇതന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി. ചുരുക്കത്തിൽ ശക്തമായ അന്വേഷണ നീക്കങ്ങൾക്കിടയിലാണ് പല വിവരങ്ങളും sabarimala യിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഇതിനിടയിൽ ഭണ്ഡാരത്തിൽ നിന്ന് പണമടിച്ചു കൊണ്ടുപോകുന്ന താൽക്കാലിക ജീവനക്കാരെ വരെ ദേവസ്വം വിജിലൻസ് പൊക്കുന്നു. Sabarimala സന്നിധാനത്ത് അഭിഷേകം ചെയ്ത നെയ്യിന്റെ വിൽപ്പനയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മൂന്ന് സ്പെഷ്യൽ ഓഫീസർമാർ ഇപ്പോൾ പ്രതികളാകും. കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് ഉത്സവ സീസണിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടെമ്പിൾ സ്പെഷ്യൽ ഓഫീസർമാരാണിവർ. തട്ടിപ്പ് നടത്താൻ ജീവനക്കാർക്ക് അവസരം ലഭിച്ചത് ഇവരുടെ അനാസ്ഥ കൊണ്ടാണ് എന്ന് വിജിലൻസ് കണ്ടെത്തി. വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘം ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് നൽകും. ചുരുക്കത്തിൽ Sabarimala സൂക്ഷിക്കാനെത്തിയ സർവ്വ ജീവനക്കാരും തന്ത്രിയുമടക്കം കയ്യിൽ കിട്ടുന്നതെല്ലാം അടിച്ചുകൊണ്ടുപോയി. എന്തിനേറെ എ പി എസ് കുറുപ്പിന് നേർക്ക് പോലും ഇപ്പോൾ സംശയമുന നീളുന്നു. അതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പതിനാല് മുതൽ sabarimala യിൽ നിറഞ്ഞിരുന്നു എന്ന് ഭരണകൂടം ആക്ഷേപിക്കുന്നത് വെറുതെയല്ല എന്ന് തെളിവുകൾ നമുക്ക് മുന്നിൽ സത്യം വിളിച്ചു പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.